യു ഡി എഫ് പാവുമ്പാ എൺപത്തിരണ്ടാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടത്തി. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടാണ് കുടുംബസംഗമം നടത്തിയത്.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പാവുമ്പ മണ്ഡലം എൺപത്തിരണ്ടാം നമ്പർ ബൂത്തിൽ കുടുംബയോഗം സംഘടിപ്പിച്ചത്. തെന്നലയിൽ വെച്ച് നടത്തിയ ബൂത്ത് യോഗം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് അനിൽ ബോസ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടണമെന്നിരിക്കെ മിനിമം എത്ര സീറ്റ് ഉണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് മുന്നണിക്കും ഗവൺമെന്റ് ഉണ്ടാക്കാം? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. മനസ്സിലായല്ലോ? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ പകുതിയും അതിലൊരു സീറ്റ് കൂടുതലും വേണം. അപ്പൊ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റ് വേണം. അപ്പൊ നൂറ്റി തൊണ്ണൂറുള്ള നമുക്ക് എത്ര സീറ്റ് വേണം? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് മിനിമത്തിലെത്താൻ, ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിലെത്താൻ നൂറ്റി തൊണ്ണൂറിനോടൊപ്പം നമുക്ക് എത്ര സീറ്റ് വേണം? എൺപത്തി മൂന്ന് സീറ്റ്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇന്ത്യയുടെ ഭരണം പിടിക്കാൻ എൺപത്തി മൂന്ന് സീറ്റ് മതി. അത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പിടിച്ചിരിക്കും.
രാമകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. K P C C secretary Thodiyoor Ramachandran, advocate Anilkumar, Tomy Abraham, Cherukara Saleem, D V Santhosh, Pavumba Sunil, Shailaja, K P Rajan, Maya Suresh, Thulaseedharan, Maya Udayakumar, Ajesh, Shajahan, Mattath Sukharajan, Raveendran Pillai, Gopan, Sasidharan, Azeez തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.